സുധിച്ചേട്ടന്റെ ഒരു ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ട് അല്ലേ?
ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറില്ല. അതല്ലേ ഇങ്ങനെ.
ഉണ്ടാവും, ഉണ്ടാവും. ഞാൻ പറയുന്നത് കറക്റ്റ് പറയണേ രേണു. പിന്നെ സുധിന്റെ ആത്മാവ് എന്നും നിന്റെ.
കിച്ചു ഇപ്പോ ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവന് അന്ന് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആൾക്കാരല്ലേ ഓരോന്ന് തിരുത്തുന്നത്. ഞങ്ങൾ രണ്ടും ഞങ്ങളുടെ മീഡിയ മീഡിയ വെച്ചോ, മീഡിയ മീഡിയ വെച്ചോ വെച്ചോ, മീഡിയക്കാരെ കൊണ്ടിരിക്കുക.
നിങ്ങൾ ഓന്ത് നിറം മാറുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ബാ കാണിച്ചു തരാം. കണ്ടല്ല, ഇതാണ് വാന്ത് നിറം മാറുന്നത്. വാന്ത് ഇതിനേക്കാളും നന്നായിട്ട് നിറം മാറുവടേ മാറുവടേ. അപ്പൊ വിഷയത്തിലോട്ട് നമുക്ക് വരാം. രേണുസുധിക്ക് ഒരു എതിരായിട്ടുള്ള സാധനം തന്നെയാണ് കിച്ചു അടിച്ചത്. കിച്ചു അടിച്ചത് സൂപ്പർ അടിയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ബിഷപ്പും മറുനാടനും നമ്മുടെ ഫിറോസൊക്കെ എല്ലാരും കൂടി ചേർന്ന് വീടും വസ്തുവൊക്കെ കൊടുത്തായിരുന്നു. ഇതിനെ വന്നിരുന്ന് പൂര കുറ്റം പറച്ചിലാണ് രേണുസുധിയും കൂട്ടാളികളെല്ലാം കൂടി. നിരന്തരം വീട് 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 വീട്. അതിന് നല്ല ഒന്നാം തരം മറുപടി കിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എന്താ പറഞ്ഞത്? അവർ വച്ചു തന്നില്ലേ, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളാണ് നോക്കേണ്ടത്, എല്ലാം വെടിപ്പായിട്ട് അവൻ പറഞ്ഞ് രേണു അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്ന അവസ്ഥയിലോട്ടാണ് പോയത്, അല്ലെങ്കിൽ എത്തിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും രേണുവിന് കണക്കിന് കിട്ടി. അതിനുശേഷം ഓൺലൈൻ മീഡിയാസ് ഓടി നടന്ന് ബാ രേണുമോളെ ബാ ചോദിക്കട്ടെ ഞങ്ങള്, കിച്ചു പറഞ്ഞതിന് കിച്ചുവിനെതിരെ എന്താ പറയാനുള്ളത്, അല്ലെങ്കിൽ കിച്ചു പറഞ്ഞതിന് എന്താ മറുപടി രേണു കുറിച്ച് എന്ന് പറഞ്ഞ് ഇനി ഓൺലൈൻ മീഡിയാസ് ചോദിക്കുന്ന സമയത്ത് ലേ രേണു, അത് കിച്ചു കുഞ്ഞല്ലേ, അവൻ അങ്ങനെയൊക്കെ പറയും, നമ്മൾ അതൊന്നും കണക്കിലെടുക്കണ്ട, അവൻ കുഞ്ഞല്ലേ. പക്ഷെ ബിഷപ്പ് കള്ളനാ, ഫിറോസ് കാട്ടുകള്ളനാ, പിന്നെ മറുതാന അവൻ വെറും കള്ളനാ. ഈ ഒരു ടാഗ് ലൈൻ വിട്ടിട്ടുള്ള കളി രേണുവിനും രേണുവിന്റെ സുഹൃത്തുക്കൾക്കുള്ള ശ്രീതോ സച്ചിന ഇങ്ങനെ കുറെ ടീമുകളുണ്ട് അന്തങ്ങളെ. അതിൽ ശ്രീത്വമൊക്കെ നമുക്കെതിരെ ഇങ്ങനെ നിരന്തരം വീഡിയോ ഇടാൻ നമ്മളെല്ലാം കാണുന്നു, കൊള്ളാം, ഇട്ടപ്പെട്ട് ഇട്ടപ്പെട്ട് പാറശാലയാണല്ലേ, നമുക്കറിയാം പാറശാലയൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട് ഒരുപാട് പാറശാല. ആ പാറശാലയല്ലേ കഴിഞ്ഞ ആഴ്ചയും കൂടി വന്നതല്ലോ. ആ പോട്ട്, അത് വിട്, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ മെയിൻ വിഷയം. ഓക്കെ, അപ്പം ശ്രീതുക്ക കണ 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 കണക്കാണ്, ഒരു രക്ഷയില്ല, അങ്ങനെ അങ്ങ് എന്തൊക്കെയോ ഇട്ട് കാട്ടി കൂട്ടുന്നുണ്ട്. ഇതെല്ലാം അന്തങ്ങളെല്ലാം പിരിവെട്ടി ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Welcome Ooty, nice meet you. ഇതെല്ലാം നടക്കട്ടെ, നിങ്ങൾ അന്തങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ആർമി തന്നെ ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. രേണു അന്തം ആർമി എന്നിന്നെ പേര് വിടണം. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നത് വാന്തല്ലേ, വാന്ത് നിറം മാറിയത് നിങ്ങൾ കണ്ട്. ഇനി അടുത്ത് ചില ആൾക്കാർ നിറം മാറുന്നത് നിങ്ങൾ ഇരുന്ന് പരക്കെ എന്ന് കണ്ടേക്ക്. രേണുസുധി രേണുസുധി വീഡിയോ ലൈക്ക് ചെയ്യൂ, ഹൈപ്പ് കൊടുക്കൂ, പറക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അടിക്കൂ. അതെങ്കിലും നടക്കട്ടെ. എന്തായാലും എനിക്കെങ്കിലും 10 ഉപയോഗം ഉണ്ടാവട്ടെ ഇതിനെയൊക്കെ കൊണ്ടിട്ട്. അല്ലാണ്ട് നാട്ടുകാർക്കും ഉപയോഗമില്ല, സ്വന്തമായിട്ട് ഉപയോഗമില്ല, എനിക്കെങ്കിലും 10 ഉപയോഗം ഉണ്ടാവട്ടെ. ബാ മക്കളെ, അപ്പൊ നമുക്ക് ഒരരുവേന്ന് തുടങ്ങാം. ഓ, എന്തൊക്കെ കാട്ടി കൂട്ടുന്നു രേണുസുധി.
മീഡിയ മീഡിയ വെച്ചോ, മീഡിയ മീഡിയ വെച്ചോ വെച്ചോ, മീഡിയക്കാരെ കൊണ്ടിരിക്കുക, വെച്ചോ വെച്ചോ.
അല്പന ഐശ്വര്യം വന്നാൽ ലവം കയറി ഇരുന്നിട്ട് അർദ്ധരാത്രിയും കൊട പിടിക്കും. പിടിക്കണ കൊട എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് പിടിക്കണം എന്നുപോലും അറിയത്തില്ല. അതുപോലെയാണ് ഇവിടെ കൂളിംഗ് ഗ്ലാസും വെച്ച് സ്ട്രോയും വെച്ച് സ്പൂണും വെച്ച് ഫോണും വെച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മീഡിയ മീഡിയ വെച്ചോ വെച്ചോ, ആരാ ഫോണില് ആരാ? ഇനി ഇതൊരു കോൺട്രവേഴ്സി ആക്കണം, ഇതിനെ പറ്റിയിട്ട് ചർച്ചയാണ്. ഏത് രേണു സുധിയെ ഫോണിൽ വിളിച്ചത് ആര്, കാമുകനോ അല്ലെങ്കിൽ കാമുകിയോ ആരാ എന്നൊക്കെ പറഞ്ഞ് ചർച്ചാ വിഷയമാവണം. നെഗറ്റീവ് ആയാലും വീണ്ടും ആൾക്കാരെടുത്ത് സംസാരിക്കണം. അതാണ് നീ ആഗ്രഹിക്കുന്നത്. അപ്പൊ രേണു വിചാരിക്കും നിന്നെ വെച്ച് നമ്മളെല്ലാവരും അരി മേടിക്കുന്നു അരി മേടിക്കുന്നു. ഇവിടെ നിന്റെ കണ്ടന്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വ്യൂവർഷിപ്പ് ഒരു മിനിമത്തിൽ നിൽക്കുന്നുണ്ട്. സാധാരണ ഉള്ളതുപോലെയൊക്കെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഒരു സമയത്ത് നല്ല വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിന്നെ മാത്രം വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്ന് നീ പറഞ്ഞുകൊണ്ട് നടക്കും. നീ ഒന്ന് ആലോചിക്കുക, നീ നമ്മുടെ ചാനലെടുത്ത് നോക്കുക, നമ്മൾ സകലമാന വിഷയങ്ങളും എടുത്ത് കണ്ടന്റ് ആക്കുക. എന്ത് അപരാധം കണ്ടു കഴിഞ്ഞാലും നമ്മൾ കണ്ടന്റ് ആക്കും, അതുള്ള കാര്യമാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പാടില്ലാത്ത ഉടായ്പകൾ കാണിച്ചു കൂട്ടി കഴിഞ്ഞാൽ അതിനെല്ലാം വലിച്ചു കീറി കൊട്ടിക്കും. അതിനിപ്പോ നിന്നെ കണ്ടന്റ് ആക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീ നമ്മളെ തളർത്താൻ നോക്കണ്ട, തളരത്തില്ല. പിന്നെ കുറെ പേര് പറയും അതിലെ വിടറാ വേണ്ടാ ഇവക്ക് റീച്ച് കൊടുക്കണ്ടാന്ന്. ഞാൻ എന്നാ റീച്ച് കൊടുക്കാനാ? പിന്നെ ഇവളിങ്ങനെ അങ്ങ് കെട്ടക്കണം, ഇവള് നാറി നാറിയാലും കെട്ടക്കണം. ഇതൊക്കെ എത്ര കാലം നിൽക്കുമെന്ന് ഇവള് മനസ്സിലാക്കണം. ഇപ്പൊ ഈ നാറ്റത്തിന്റെ പേരിൽ ഇവളുണ്ടാകുന്നില്ലേ റീച്ച്, ഈ റീച്ച് ഒരു സമയം കഴിയുമ്പോൾ ഒന്നും അല്ലാണ്ടൊരു സിറ്റുവേഷൻ ആയി മാറും. അവൾ അപ്പോഴിരുന്ന് ചിന്തിക്കാൻ തുടങ്ങും, ചിന്തിക്കും. അത് അധിക ദൂരമൊന്നുമില്ല, കുറച്ച് ദിവസത്തിനകത്ത് തന്നെ അതൊക്കെ ഉണ്ടാവും. എന്തായാലും ഇവള് കാരണം മരിച്ചുപോയൊരു വ്യക്തി വരെ നാറിയിട്ടുണ്ട്. ഏത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ രേണുസുധി എന്ന് പറയുന്ന ഒരു സ്ത്രീ കാരണം മരണപ്പെട്ടു പോയ ഒരു വ്യക്തി, അതായത് വലിയ നെഗറ്റിവിറ്റി ഒന്നും പുറം ലോകം അറിയാതിരുന്നൊരു വ്യക്തിയായിരുന്നു സുധി. പിന്നെ സുധി അങ്ങനെ അത്ര നല്ല വെടിപ്പാണെന്നൊന്നുമല്ല, പക്ഷെ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ നെഗറ്റീവ് സൈഡുകളൊന്നും സമൂഹം അറിയാണ്ടിരുന്നു ജീവിച്ചിരുന്ന സമയത്ത്. എന്നാൽ മരിച്ച സമയത്തും അറിയത്തില്ലായിരുന്നു. പക്ഷെ രേണു ഏറിപ്പോയി. രേണു കാണിച്ചു കൂട്ടിയ കാട്ടാപ്പുകളും ഉടായ്പകളും ഒക്കെ കാരണം ഈ സുധിയുടെ ഇമേജും കൂടി അങ്ങ് ഓട്ടം പറ്റി. യവൻ കെട്ടിയ പെണ്ണുങ്ങളെല്ലാം രംഗത്ത് വന്ന്, അത് പോരാഞ്ഞിട്ട് ഇവൻ വെള്ളോടി വീരനാണെന്ന് വന്ന്, പിന്നെ വേറെ കുറെ ആവരാതി കഥകളും എല്ലാം പുറത്തു വരാൻ തുടങ്ങി. സുധിയെ നാറി, ഇവള് നാറ്റിച്ചു. ഹോ, സ്വയവും നാറി, കെട്ടിയവനെ നാറ്റിച്ചു. അവന്റെ പേരിലാണ് ഇവള് ക്ലിക്കായത്. ആ ബോധം പോലും അവക്കില്ലായിരുന്നു. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കോലോടെ, അല്ലാണ്ട് ഇതിനൊക്കെ എന്നാ പറയാനാ. പിന്നെ വേറൊരുത്തുണ്ടായിരുന്നു ഒരു പ്രജീഷ്. ലെവലിലോട്ട് ഞാൻ വരാം, കാണാനില്ല, കുറെ കാലമായി പ്രജീഷ് ഉടനെയൊക്കെ കണ്ടിട്ട്. ഇതല്ലേ രേണു, നീ ബാക്കി പറ.
ഞാനെന്ന വ്യക്തിയൊന്നുമല്ല, ഒരു വലിയ കലാകാരിയൊന്നുമല്ല. പക്ഷെ സുചേട്ടന്റെ കൂടെ വർഷങ്ങളായിട്ട് സ്റ്റേജ് ഷോ നടത്തിയിരുന്ന ഒരുപാട് വലിയ വലിയ കലാകാരുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക, ഈ താത്തയുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക എന്ന് പറഞ്ഞ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ദൈവം.
ഓ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ, അങ്ങനെ വിടാനുള്ള ഒരു പ്ലാനും ഇല്ല. എന്റെ സുധിച്ചേട്ടാ ഞാനിതാ എത്തി. പക്ഷെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്റെ സുധി ചേട്ടാ വാ നമുക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയില്ല. അങ്ങനെ അവിടെ ഇരിക്കുകയാണ് ബിഗ് ബോസിൽ, അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് പോയി. വല്ലാത്ത അവസ്ഥ ചേട്ടാ. മരിച്ചതിന് ശേഷമൊക്കെ ഒരുത്തൻ ഇങ്ങനെ നാറുക, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം അവന്റെ ഇമേജ് കീറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ജീവിച്ചിരുന്നപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന അവന്റെ ഒരുത്തന്റെ ഇമേജ് മരിച്ചതിന് ശേഷം വലിച്ചീറി നാലായിട്ട് ഒട്ടിച്ചു. വല്ലാത്ത അവസ്ഥ. അതിന് ചുക്കാൻ പിടിച്ച് രേണുസുധി. ഹാ, ഭർത്താവ് മരിച്ചെങ്കിൽ എന്ത്, അവൻ വെള്ളമടിച്ച് മരിച്ചിരുന്നെങ്കിൽ ആ രീതിയിൽ അങ്ങ് പോയ തന്നെ. പകരം ഇങ്ങനെ മരിച്ചതുകൊണ്ട് എനിക്കെങ്കിലും ജീവിക്കാൻ പറ്റിയെന്നാണ് രേണുവിൻ്റെ ഒരു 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 നിൽപ്പ് വശവും ഇരിപ്പ് വശവും. നമ്മൾ അറിയുന്നുണ്ട് രേണു കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ. പിന്നെ എല്ലാമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നാറി നാറി പോകും. എനിക്ക് പിന്നെ താല്പര്യമില്ല അതൊന്നും വിളിച്ച് പറയാൻ. പിന്നെ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന കുറേ ഊടായ്പകളില്ലേ, അതൊക്കെ പൊളിച്ചടുക്കിയിട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മനസ്സുഖം. കുറേ ആൾക്കാർ പറയും എന്തിനാ വെറുതെ അതിലെ, ഇതൊക്കെ ഒരു മനസ്സുഖം. നിങ്ങളൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ടാൽ മാത്രം മതി, എല്ലാവരും ഇരുന്ന് കാണുക.
വലിയൊരു ഭാഗ്യമാണ്, ലൈഫിൽ കിട്ടാത്തൊരു ഭാഗ്യമാണ്.
അല്ല, സുധിച്ചേട്ടൻ ഒരുമിച്ച് നടന്ന ആൾക്കാരുടെ കൂടെ പിന്നെ രേണുവിനെ കൊണ്ട് എത്തിക്കുന്നു എന്ന് പറയുമ്പോ
അല്ല, പിന്നെ അതല്ലേ സുധിക്ക് ശേഷം രേണുവിന്റെ കൂടെ സ്റ്റേജിൽ നിൽക്കാന്ന് പറയുന്നത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ, രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗായിക എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അത് തോന്നുന്നത്. കാരണം എല്ലാവർക്കൊന്നും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യ നഷ്ടപ്പെട്ട പോലെ അവര് ഒരു ഇതാ.
എനിക്ക് ബേസിക്കലി ഇവർ പറഞ്ഞത് മനസ്സിലായില്ല, എന്തോ ഒരു കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ അർത്ഥവർത്തായ വരികളാണ് അവര് ഉച്ചരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് രേണുവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ട് സുധിച്ചേട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ട് ഞാൻ അർത്ഥവത്തായി നിന്നപ്പോ എന്തുവാ അമ്മച്ചി എന്തോ ക്യാമറ കണ്ടപ്പോ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. നെക്സ്റ്റ് രേണു സുധിയാവാനുള്ള പ്ലാനാണ്. അറിയാൻ പാടില്ല ഇപ്പൊ ഏതൊക്കെ രീതിയിലാണ് ആരൊക്കെ വൈറലാവണമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇതിൽ രേണു കണ്ടില്ലേ, മീഡിയക്കാർ ഓൺലൈൻ മീഡിയാസ് വന്ന സമയത്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊരു ചർച്ചാ വിഷയമാവണം, ഓ രേണുവിന്റെ ഫോണിൽ വിളിച്ചത് ആര് കാമുകനോ, ആ ഒരു സാധനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവൾ പിന്നെ അവിടെ നിന്നും കൊണ്ടൊരു ബൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്, ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മനസ്സിലായോ? നെഗറ്റീവ് വീണ്ടും ഉണ്ടാക്കുകയാണ്, നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായം, അല്ലാണ്ടൊന്നും പറയാനില്ല.
സുധിച്ചേട്ടന്റെ ഒരു ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ട് അല്ലേ?
ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, അതല്ലേ ഇങ്ങനെ.
തീർച്ചയായിട്ടുണ്ടാവും, ഉണ്ടാവും. ഞാൻ പറയുന്നത് കറക്റ്റ് പറയണേ രേണു.
സുധിച്ചേട്ടൻ്റെ ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ടാവും അല്ലേ? അതെ അതെ ഉണ്ടാവും. അങ്ങനെ ആത്മാവിന് കൈയും കാലും ഉണ്ടായിരുന്നെങ്കിൽ ഹലവും ഒക്കെ രണ്ടെണ്ണം കൊടുത്തേനെ. സത്യം, ആത്മാവിന് കൈയും കാലും ഉണ്ടായിരുന്നെങ്കിൽ. ഇനി ആത്മാവിന് തലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തലയടിച്ച് ചേർത്തേനെ സ്വന്തമായിട്ട്. ഉള്ള കാര്യം പറയാം. ഇങ്ങനെ ഓരോ മനുഷ്യന്മാരെ, അല്ലാണ്ട് എന്താ പറയാ ഇതിനെയൊക്കെ.
പിന്നെ സുധിന്റെ ആത്മാവ് എന്നും നിന്റെ കൂടെ ഉണ്ടാവും. കാരണം നിന്നെ കുറിച്ച് 10 ദിവസം ഞങ്ങളോട് പറഞ്ഞത് അതായിരുന്നു. പക്ഷെ അവനിത് മരിക്കാൻ പോകുന്നതായിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞു പോലും ഞങ്ങൾക്കറിയാം. തലശ്ശേരിയിൽ വരുന്നതിന്റെ 2 ദിവസം മുന്നേ
ഈ അമ്മച്ചി എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ അമ്മച്ചിക്ക് എങ്ങനെ സുധിയെ അറിയാവുന്നാണോ തോന്നുന്നത്? അമ്മച്ചി അതുകൊണ്ട് കാര്യമായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. പറന്നു പോയെന്ന ആത്മാവ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ബേസിക്കലി എനിക്ക് മനസ്സിലാവുന്നില്ല. ആർക്കെങ്കിലും ഇവർ പറയുന്ന മനസ്സിലാവുന്നുണ്ടെങ്കിൽ തർജ്ജിമ ചെയ്തൊന്ന് തരിക. എനിക്കൊന്നും മനസ്സിലായില്ല, അറിഞ്ഞൂടാത്തോണ്ടാണ് കേട്ടോ. സത്യം കളിയാക്കുന്നില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. അവരെന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും കാര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ബാക്കിയും കൂടി കേൾക്കാം.
കണ്ണൂരിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സുധി വിളിച്ചിരുന്നു.
പഴയ ആൾക്കാരെയൊക്കെ പിന്നെയും രേണു മീറ്റ് ചെയ്യുന്നു അല്ലെ? കൂടെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ. ശരിക്കും എന്തോ ഒരു സംതിങ് ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട്, കൂടെ ഉണ്ട്.
ഉണ്ട് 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 കീരവിത്ത്. അതായത് സുധിയായിട്ടൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചവരൊക്കെ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരൊക്കെ ആയിട്ട് വീണ്ടും ഒരു മീറ്റപ്പ്. എന്തൊക്കെയോ ഉണ്ടകളുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ടായിരിക്കണം, ഉണ്ട. എന്നെ കൊണ്ടതും പറയിപ്പിക്കരുത്. മരിച്ചപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ഇമേജായിട്ട് മരിച്ചവൻ മരിച്ചതിന് ശേഷം അവനെ വലിച്ചെറി ഒട്ടിക്കേണ്ട ഗതികേടിലോട്ട് എത്തിച്ചു. ആര്? ഭാര്യ. കൊള്ളാം, നല്ല ഭാര്യ. ഒരു കല്യാണം എങ്ങാണ്ട് ഇവള് കഴിച്ചിരുന്നെങ്കിൽ സുധി എന്ന് പറയുന്ന ഒരു സാധനം ഇതിൽ നിന്നെടുത്ത് മാറ്റായിരുന്നു. ഇവള് കഴിക്കുമെന്നും തോന്നുന്നില്ല, ദൈവത്തിനറിയാം. എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടു. ഇങ്ങനെ മനുഷ്യന്മാർ ഇതൊക്കെ എങ്ങനെയാണ് ഉളുപ്പില്ലാതെ ഇങ്ങനെ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഇനി കിച്ചു സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
കിച്ചു ഇപ്പോ ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവന് അന്ന് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആൾക്കാർ
അതെ, കിച്ചു അന്നൊട്ട് എങ്ങനെയായിരുന്നു. പിന്നെ ആൾക്കാരെന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ആൾക്കാരൊന്നും പറഞ്ഞുണ്ടാക്കണ്ട. ലൈവിൽ വന്നിരുന്ന അവൻ കുറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കേട്ട് കാണുമല്ലോ. ബബ്ബബ്ബ അടിച്ചോണ്ടിരിക്കുകയല്ലേ, അതിനൊന്നും ഉത്തരം പറയൂല. കിച്ചു കിച്ചു നീ എന്നെ തൊലച്ചില്ലേടാ, കിച്ചു പറഞ്ഞതെല്ലാം പൊട്ടത്തിനോടാ, അവൻ പൊട്ടൻ എന്നൊക്കെ ചിലപ്പോ നീ വിളിച്ച് പറയും. നീ പറയും, അതും പറയും, എന്റെ അപ്പുറം പറയും. പക്ഷേ ഇങ്ങനെ അണ്ണാക്കി പിരിവിട്ടിരിക്കണം, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാതെ അവൻ വന്ന് നൈസായിട്ടുള്ള സത്യം അത്ര അങ്ങ് തുപ്പി. അതായത് അവൻ സംസാരിച്ച മൊത്തം നിനക്കെതിരാണ്, നിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും നിനക്കെതിരാണ് അവൻ സംസാരിച്ചത്. പ്രത്യേകിച്ച് അവൻ തന്നെ പറയുന്നുണ്ട് ഫിറോസ് ഭായി ആയിട്ടൊക്കെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ അവൻ തന്നെ പറയുന്നുമുണ്ട് തുടർന്ന്. അതുകൊണ്ട് എന്റെ പൊന്നു രേണു, നീ മൂഞ്ചി അന്നേ പറയാനുള്ളൂ എനിക്ക്. നീ എന്തോ വലിയ സംഭവമാണെന്ന് വച്ചോണ്ടിരുന്നു. അത് മാത്രമല്ല കിച്ചുവിന്റെ എന്തൊക്കെയോ കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം പൊട്ടിക്കും കിച്ചു നിനക്കെതിരെ സംസാരിച്ചാ എന്ന് അറിഞ്ഞു വെച്ചും കൊണ്ടാണ് നീ കളി കളിച്ചത്. പക്ഷെ നിനക്കെതിരെ സംസാരിക്കാണ്ട് അവന് വന്ന കമന്റിന് അവൻ നൈസായിട്ട് റിപ്ലൈ കൊടുത്ത് നിനക്കെതിരെയാണ്. അത് നീ മനസ്സിലാക്കുക കേട്ടോ. നിനക്കെതിരെ അവൻ സംസാരം കൊണ്ട് വാക്കുകൊണ്ട് നിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും അവിടെ സംസാരിച്ച മൊത്തം നിനക്കെതിരെയാണ്. വീട് വച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ഇനി എന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മളാണ് നോക്കേണ്ടതെന്ന് അവൻ അങ്ങനെ പറയുമ്പോൾ നീ ഇത്രയും കാലം കാണിച്ച കോപ്രായങ്ങൾക്കെല്ലാം ഒരു തിരിച്ചടിവ് തന്നെയാണ് കിച്ചു അവിടെ അടിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഋതപ്പനും അതുപോലെ സംസാരിച്ചു തുടങ്ങും. പിന്നെ നിനക്കൊരു വിലയില്ലാണ്ടാകും. നീ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളെല്ലാം നിനക്ക് തിരിഞ്ഞു കൊത്തുന്ന ഒരു കാലം നിനക്കുണ്ടാകും. നീ ഈ പാവം ബിഷപ്പിനോടും മറുനാടനോടും ഈ ഫിറോസ് ഭായിയോടൊക്കെ ചെയ്തതിനുള്ള കർമ്മ എന്ന് പറയുന്ന സാധനം നിനക്ക് തിരിച്ചടിക്കും. നീ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ നിനക്കുണ്ടാവും. അന്ന് നീ റിഗ്രറ്റ് ചെയ്യും. നീ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളെല്ലാം നിന്നെ ഹോണ്ട് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് കാലം നിനക്ക് കർമ്മ എന്ന രൂപത്തിൽ തിരിച്ചടി തരുന്ന സമയത്ത് നീ ചിന്തിക്കാൻ തുടങ്ങും രേണു. അന്ന് ചിലപ്പോ നിനക്കിതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. നീ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്കൊന്നും നിനക്ക് ഒരു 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 ഗുഡ് മറുപടി ഇല്ലാത്ത അവസ്ഥയിലോട്ട് നീ പോകും. നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് നീ എണ്ണി എണ്ണി മറുപടി പറയേണ്ട കാലത്തിലോട്ട് പോകും. അതുകൊണ്ട് എൻ്റെ പൊന്നു രേണു, നീയായിട്ട് നിന്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നിന്ന് കൈയടിക്കുന്ന ഒരു കൂട്ടുകാരികളും ഒരു കൂട്ടുകാരന്മാരും കാണത്തില്ല, ഒരു ഓൺലൈൻ മീഡിയാസും കാണത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരവരുടെ പാട് നോക്കി വേറെ കണ്ടന്റുകൾ തേടിപ്പോവും. ഇപ്പം നിന്റെ കോപ്രായങ്ങൾ എടുത്തിട്ട് അവർ റീച്ച് ഉണ്ടാക്കുന്നു, അത് പുറമെ നിനക്ക് നെഗറ്റീവായാലും റീച്ച് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് നീ ലൈം ലൈറ്റിൽ തിളങ്ങി നിൽക്കുന്നു. തിളങ്ങിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവോടല്ല നീ തിളങ്ങി നിൽക്കുന്നത്, നെഗറ്റീവിലൂടെ. നാട്ടുകാരൊരു കോമഡി പീസായിട്ട് അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെയും ഒക്കെ കാണുന്നത് പോലെ നിന്നെയും ഒരു കോമഡി പീസായിട്ടും വെറും ഒരു ഉടായ്പുമായിട്ടാണ് നാട്ടുകാർ നിന്നെയൊക്കെ കാണുന്നത്. അങ്ങനെ നീയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന ഇമേജുകൾ നിനക്കൊക്കെ താൽക്കാലികം മാത്രമെന്നേ ഞാൻ പറയത്തുള്ളൂ. നിരന്തരം നീയൊക്കെ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തിന് കിച്ചു അടക്കം നിന്നെ വന്ന് നൈസായിട്ട് നിന്റെ പേര് പറയാതെ എക്സ്പോസ് ചെയ്ത് വിട്ട് അന്നന്നരം അടി തിരിച്ചടിച്ചടിച്ചിട്ടാണ് അവൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെല്ലാം കാലം കർമ്മ എന്ന് പറയുന്ന സാധനം നിനക്ക് തന്നെ തിരിഞ്ഞു കൊത്താതിരിക്കട്ടെ. കൊത്തുന്ന അന്ന് നീ തന്നെ റിഗ്രറ്റ് ചെയ്യുന്നൊരു കാലം നിനക്കുണ്ടാവും. അത് അധിക കാലമൊന്നും പോകത്തില്ല രേണു എന്നേ എനിക്ക് പറയാനുള്ളൂ.
തിരുത്തുന്നത്. ഞങ്ങൾ രണ്ടും ഞങ്ങളുടെ ബന്ധം തന്നെ സുചേട്ടനെ എന്താ പറയാ, ചേട്ടനുള്ളപ്പോ തൊട്ടുള്ള ബന്ധം തന്നെയല്ലേ ഇന്നും അങ്ങനെ. പിന്നെ അവൻ പഠിക്കുന്ന സമയമായതുകൊണ്ട് അവൻ അങ്ങോട്ട് മാറി.
അവൻ പഠിക്കുന്ന സമയമായതുകൊണ്ട്, അതായത് കിച്ചു പഠിക്കുന്ന സമയമായതുകൊണ്ടാണ് കൊല്ലത്തോട്ട് പോയതെന്നാണ് രേണു പറഞ്ഞു വെക്കുന്നത്. പക്ഷെ കിച്ചു തന്റെ ലൈവിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, താൻ ഇവിടെ കംഫർട്ട് അല്ലാത്തത് കൊണ്ട്, അതായത് ഈ കോട്ടയത്ത് കംഫർട്ട് അല്ലാത്തതുകൊണ്ട്, ഈ സുധിനിലയത്തിൽ കംഫർട്ട് അല്ലാത്തത് കൊണ്ടാണ് അവൻ കൊല്ലത്ത് നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കിച്ചു പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവൻ ഇവിടെ കംഫർട്ട് ആവാത്തത്? അവനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞും മൈൻഡ് ചെയ്യത്തില്ല. അത് മാത്രമല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടെ ആയി പോകുമെന്ന് അവന് തോന്നിയത് കൊണ്ടും ഇവിടെ ആരുമായിട്ട് അവന് കമ്പനി ഇല്ലാത്തത് കൊണ്ടും മീഡിയക്കാരും ക്യാമറ കണ്ണുകളും തുറക്കുന്ന സമയത്ത് കിച്ചു കിച്ചു എന്ന് വിളിക്കുന്ന ഒരു രേണുസുധി അല്ലാണ്ട് തന്നെ ഒരു മകനെ പോലെ കാണാത്ത ഒരു രേണുസുധി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഉള്ളിലും ഇതിന്റെയൊക്കെ ആ ഒരു സർക്കിളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തികച്ചും നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന പോലെ, നമ്മൾ ആരും തിങ്ക് ചെയ്യുന്ന പോലെ അല്ല, എല്ലാം വേറെ രീതി കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കിച്ചു എന്ന് പറയുന്നവൻ ഒരിക്കലും രേണുവിന്റെ അടുത്ത് നിന്നാൽ അവൻ കംഫർട്ട് ആകത്തില്ല. അവൻ കൊല്ലത്ത് അതുകൊണ്ടാണ് അവിടെ പോയി നിൽക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് കാണിക്കേണ്ടത് ജനങ്ങളാണ്. വിഡ്ഢികളായ ജനങ്ങൾ എന്ത് ചെയ്യും? രേണു പറയുന്നത് അതുപോലെ അവിയൽ പോലെ എടുത്ത് വിഴുങ്ങും. അല്ലാത്തവർ ചിന്തിക്കും. ഈ വിഡ്ഢികളായിട്ട് കുറെ തലയ്ക്ക് ബോധമില്ലാത്തതാണ് രേണു കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കുറെ വിവരദോഷികൾ, തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർ, I mean ബുദ്ധിയും വിവരം ബോധം ഉള്ളവർ ചിന്തിക്കും. അല്ലാത്തവർ ഇങ്ങനെ കിടന്ന് കുരയ്ക്കും.
അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരെന്ത് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന്.
എല്ലാം മറ്റുള്ളവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവർ പറയുന്നു, അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കുന്നു എന്നാണ് രേണു പറയുന്നത്. നീ പിന്നെ റീച്ചിന് വേണ്ടിയിട്ടല്ലാതെ എന്നാ കീരവത്ത് ഉണ്ടാക്കാനായിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത് രേണു? നിനക്ക് തന്നെ ഉളുപ്പ് തോന്നുന്നില്ലേ സ്വയം വിളിച്ചു പറയുന്ന വിട്ടിത്തനങ്ങൾക്ക്? വിട്ടിത്തനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നിന്റെ ജീവിതമെന്ന് നിനക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർക്കും അറിയാം. എന്നാൽ സഹതാപത്തിന്റെ പേരിൽ അന്ന് നിന്നെ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. അവരിന്നും നീ എന്തൊക്കെ പേക്കൂത്തുകൾ കാണിച്ചിട്ടും അത് വിഡ്ഢിത്തനം പോലെ അല്ലെങ്കിൽ മാറി ചിന്തിക്കാൻ കഴിവില്ലാത്തതുപോലെ ഇരുന്ന് ചിന്തിച്ച് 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 ഇങ്ങനെ നിന്നെ വീണ്ടും അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിവരമില്ലാത്ത കുറെ ആൾക്കാർ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദിലീപിന്റെ കേസ് തന്നെ നമുക്ക് എടുക്കാം. കോടതി ദിലീപിനെ വെറുതെ വിട്ടിട്ടും കുറെ ആൾക്കാർക്ക് ഇപ്പോഴും ന്യൂസുകാർ പറഞ്ഞ ആ ഒരു സാധനം ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏത് ദിലീപാണ് ഇതിന്റെ പ്രതിയെന്ന്. അത് മാറി ചിന്തിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട് കുറെ പേര്. ദിലീപ് അല്ല, ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധി വന്നെങ്കിൽ ഉറപ്പായിട്ട് ആ സ്ഥാനത്ത് മറ്റൊരാളുണ്ടാവുമല്ലോ, ആരാണത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറയാനുള്ള ഒരു ചിന്താശക്തി പോലും ഇല്ലാണ്ട് ദിലീപാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അതുപോലെയാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ. എന്തൊക്കെ കോമാളിത്തനങ്ങൾ, എന്തൊക്കെ കോപ്പില പരിപാടി രേണു കാണിച്ചു കൂട്ടി കഴിഞ്ഞാൽ അന്ധമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വിധവയാണ്, അവളൊരു പ്രാവമാണ്, സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിവിലേജിന്റെ കുറെ അജണ്ടകൾ എടുത്ത് തലയ്ക്ക് മേളിൽ വച്ചും കൊണ്ട് നിൽക്കുന്ന കുറെ വിവരദോഷികളുണ്ട് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതിനൊന്നും എനിക്കൊന്നും പറഞ്ഞ് നന്നാക്കാനില്ല. അതൊക്കെ ഇങ്ങനെയേ അങ്ങ് ഇരിക്കട്ടെ, അതായിരിക്കും നല്ലത്.
ആരെയും ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ പോലും ഞാൻ കുറ്റം പറയാറില്ല.
ഓ, രേണു ഇപ്പൊ ആരെയും കുറ്റം പറയാറില്ലെന്നാണ് പറയുന്നത്. അതിപ്പോ എന്നെ ആവാം, ഷെഫിനെ ആവാം, ആരെ ആവാം, ആരെയും രേണു കുറ്റം പറയാറില്ലെന്നാണ് പറയുന്നത്. രേണു ഒരിക്കലും ആരെയും കുറ്റം പറയാറില്ല. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനേക്കാൾ വേഗത്തിൽ രേണു നിറം മാറും. കേട്ടോ കേട്ടോ, അതാണ് ആ രീതിയിലാണ് ഇവിടെ രേണുവിന്റെ സംസാരം പോകുന്നത്. ഓന്തുകൾ ഇതിനേക്കാളും താമസിച്ചാണ് നിറം മാറുന്നത്. രേണു ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് ഉൾട്ടയടിച്ചു. ഒരിക്കൽ പറയുന്നില്ല, പിന്നെ പറയുന്ന, പിന്നെ പറയുന്നില്ല, ഒരിക്കൽ പറയുന്ന ആ ലെവലിൽ കിടന്ന് ഉരുണ്ട് മറിയും. അത്രയ്ക്ക് മറിയാനുള്ള കഴിവ് ഈ രേണുവിനുണ്ട്. അതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ്, പ്രശംസിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിച്ച് മാറുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നും പറയാനില്ല. പ്രതീക്ഷകൾ വീണ്ടും തകരുന്നു.
അല്ല ചിന്തിക്കണം, എനിക്ക് അവരോട് ഒരു പിണക്കമില്ല.
അവരുടെ വീഡിയോയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും കാണുന്നതായിരുന്നു. ഇപ്പം കാണുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെന്നല്ല, കണ്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോ അതെ, അപ്പൊ അവര് എന്നെ കുറ്റം പറയുന്നത് കുറ്റം പറയട്ടെ.
അവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അവര് പറയുന്നത് ഞാൻ ഇനിയിപ്പം തിരിച്ചു കുറെ മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലേ രേണു കൊച്ചു മറുപടി പറഞ്ഞിട്ട്? എന്തൊക്കെയായിരുന്നു പൊടിപൂരങ്ങൾ വിളിച്ച് കൂവിയത്? പിന്നെ സത്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ കുറെയൊക്കെ കണ്ണടച്ചിട്ട് ഇരുന്നിട്ട് പറയുമ്പോൾ എനിക്കിതിനൊന്നും മറുപടി കൊടുക്കാൻ വയ്യ. പറയുന്നവർ പറയട്ടെ. ഈ ഒരു ഒറ്റ ട്രാക്ക് പിടിച്ചോണ്ടിരിക്കും. കാരണം നിന്നെ കുറിച്ചിട്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഹനാൻ പറഞ്ഞൊരു ആരോപണം, അതിന് നീ ഇതുവരെ മിണ്ടിയിട്ടില്ല നേരെ ചൊവ്വേ. അതിനെതിരെ കേസ് കൊടുത്തിട്ടില്ല നീ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ചിന്തിക്ക്, നാട്ടുകാർ ചിന്തിക്ക്, ജനങ്ങൾ ചിന്തിക്ക്. അല്ലാണ്ട് വന്നിരുന്ന് വായ്ത്താളം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ രേണുവിനെ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് എനിക്കൊരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ ഇവള് ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഉട്ടായ്പകളും കുന്തളിപ്പുകളും വലിച്ചു കീറി ഒട്ടിക്കും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവിടെ ഫേക്ക് ഇമേജും ക്രിയേറ്റ് ചെയ്ത് ആരും നിൽക്കണ്ട. അതേ ഞാൻ പറയത്തുള്ളൂ, ആരും നിൽക്കണ്ട. വ്യക്തമായിട്ട് പറയാം, ആരും നിൽക്കണ്ട, ഒരു മനുഷ്യ കുഞ്ഞു പോലും നിൽക്കണ്ട. ഇനി രേണുവിന്റെ ഒരു വീഡിയോ ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
പേന മേടിക്കാൻ എന്റെ കാശില്ലാത്തപ്പോ ഒരു കാറ് മേടിച്ചു. അപ്പൊ എന്റെ വീട്ടുകാർക്കും അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർക്കും വലിയ സംഭവമായിട്ട് അത് അവർ കണ്ടു. ഞാനല്ല കണ്ടത്, ഇപ്പോഴേ പറഞ്ഞു. എന്താ പറയാ, BMW ഉള്ളവർക്കൊക്കെ അത് നിസ്സാരമായിരിക്കും നമ്മൾ ഒരു കാർ എടുത്തത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അതുപോലും വലിയ കാര്യമാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ എന്റെ വീട്ടുകാരുടെ സന്തോഷം, മക്കള്, എന്റെ മൂത്ത മോന് ഭയങ്കര സന്തോഷമായിരുന്നു, ഇളയ കുട്ടിക്കും അതിലേറെ സന്തോഷമായിരുന്നു. സോ ആ കാറുകാർക്കും ആ സന്തോഷം ഉണ്ടായിരുന്നു. അവരത് എല്ലാവരെയും അറിയിച്ചു. അല്ലാതെ ഞാൻ എങ്ങും നടന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ കാർ എടുക്കാൻ പോകണേന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത്രേ ഉള്ളൂ. അത് വലിയ സംഭവമായിട്ട് ഞാൻ കാണുന്നു ഇല്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേർക്ക് അത് വലിയ സന്തോഷം. കാരണം എന്റെ അധ്വാനത്തിലും, കാരണം ഒരു കുറെ നാൾ മുന്നേ ഒരു
ബേസിക്കലി ഞാൻ റിച്ചാണ്, എങ്കിലും ഞാനത് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. ഞാനൊരു കാർ എടുത്ത് BMW എടുത്തവർക്ക് അത് വലിയ സംഭവമായിരിക്കും. പക്ഷെ എനിക്ക് എൻ്റെ കാറാണ് എൻ്റെ ഓടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. എന്തോന്നടേ ഇതൊക്കെ, കുറേ അന്തങ്ങളും കുറേ ഊളകളും, അല്ലാണ്ട് എന്ത് പറയാൻ. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കിടക്കുന്നതിനാണ് എനിക്ക് അതിനൊക്കെ ആലോചിക്കുമ്പോൾ കലി വരുന്നത്. പക്ഷെ എന്ത് മനുഷ്യന്മാരാണ്, ബോധവും വിവരം പൊക്കണമില്ലാത്ത കുറേ ടീംസ്. നിങ്ങൾ എന്തുകൊണ്ടാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒന്ന് കമന്റ് ചെയ്യാവോ? അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കാൻ. ഇനി രേണുവിൻ്റെ ഒരു സ്റ്റോറി കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
ഹായ്, നമസ്കാരം. രേണുസുധിയാണ്. എൻ്റെ ആദ്യത്തെ വെബ് സീരീസായ പുഷ്പന്റെ കല്യാണം എപ്പിസോഡ് ഫസ്റ്റ് ഇന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ സ്റ്റോറിയിൽ.
പുഷ്പന്റെ കല്യാണം കൊള്ളാം, നല്ല പേര് കേട്ടെ, പുഷ്പന്റെ കല്യാണം. പുഷ്പന്റെ കല്യാണത്തിന്റെ പോസ്റ്റർ കണ്ട സമയത്ത് അതിന്റെ താഴെ നമ്മുടെ മൊണ്ണക്കുട്ടൻ നിൽക്കുന്നു. ആരാ? പ്രജീഷ് ദേ നിൽക്കുന്നു. പ്രജീഷ് ആര്? പ്രജീഷ, പ്രതീഷ. ഇവന്റെ പേര്, ഇവന്റെ മൊണ്ണയുടെ പേര് എനിക്ക് അങ്ങോട്ട് കത്തുന്നില്ല. വാവ് വാവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വാവായിട്ട്, വാവ് വാവ് അമേസിങ്. പിന്നെ കുറെ കാലം ഞാൻ മറന്നിരിക്കുകയാണ്. പുഷ്പന്റെ കല്യാണം കണ്ടപ്പോഴാണ് ഇവനെ എനിക്ക് ഓർമ്മ വന്നത്. ഇതൊന്നും ഞാൻ കാണത്തില്ല കേട്ടാ. എന്തായാലും ഊളയിലും ഊള സീരീസ് ആയിരിക്കും, അതുകൊണ്ട് കാണാനൊന്നും പോകുന്നില്ല. കണ്ട് റിവ്യൂ പറയുന്നത് കഴിഞ്ഞാൽ ചിരിച്ച് ചാവേണ്ടി വരും. ഇതിന്റെയൊക്കെ അല്ലേ ഇവൻ എന്താ ഇതൊക്കെയല്ലേ അഭിനയിക്കുന്നത്, എത്രത്തോളം എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും എനിക്കറിയത്തില്ല. യാവനെന്തോ ആ യുവമാരെ രണ്ടുപേരും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് രണ്ടുമല്ലേ അഭിനയിക്കുന്നത്, യാതോ ലെവലിൽ പോകും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് എടുത്തു വെച്ച് ഇനിയിപ്പോൾ റിവ്യൂ ചെയ്യാൻ കണക്കിനുള്ള പുഷ്പന്റെ കല്യാണമൊന്നും കാണാനില്ല. എന്തെങ്കിലും ഊള പരിപാടിയായിരിക്കും, കുറെ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെക്കും. മനുഷ്യനല്ലേ പുള്ളേ. എന്തായാലും രേണു, നീ ഈ കോപ്പിലെ പരിപാടിയൊന്നും നിർത്താൻ പോകുന്നില്ലെന്ന് വ്യക്തമായിട്ടറിയാം. നീ കിച്ചുവിനുള്ള മറുപടി കൊടു. കിച്ചു നല്ല ഒന്നാം തരം ചിമിട്ട് സാധനം അടിച്ചല്ല, അതിനുള്ള മറുപടി കൊടു. ഓൺലൈൻ മീഡിയാസിനെ വിളിച്ച് വളഞ്ഞു നിർത്തിയിട്ട് അതിനുള്ള മറുപടി കൊടു. കിച്ചു പറഞ്ഞതിനുള്ള മറുപടി അത്രയ്ക്ക് ചൊണയുണ്ടെങ്കിൽ നീ കൊടു. കിച്ചുവിനെതിരെ നീ സംസാരിക്കും കേട്ടോ. എന്തായാലും നീ പറഞ്ഞതിന് നേരെ എതിരെ ഉൾട്ട അടിച്ചിട്ടാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കിച്ചു പറഞ്ഞതിന് ഒരു റിപ്ലൈ രേണു സുധി കൊടുത്തേ പറ്റത്തുള്ളൂ. കൊടുക്കാൻ പറ്റൂ എവിടെ? ഇനിയിപ്പോ പറയും എന്റെ 100ഓളം ഫ്രണ്ട്സ് അതിലുള്ള വീഡിയോ അയച്ചെന്ന്. ഞാൻ കണ്ടില്ല, എന്റെ 100ഓളം ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഈ സെറ്റപ്പിൽ സംസാരമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ടേ. പുതിയൊരു വീഡിയോ ആയിട്ടാ. ബൈ.